യാത്രകൾ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? അതും വനയാത്രകൾ. ഒരു വനാന്തരത്തിലെ സൂര്യകിരണങ്ങൾ അരിച്ചരിച്ചിറങ്ങുന്ന മൂടൽമഞ്ഞിലൂടെയുള്ള ഒരു പ്രഭാതം. വനയാത്രയിൽ നമ്മെ ആകർഷിക്കുക പ്രകൃതിയും പക്ഷികളും ഒക്കെയാണ്. ഒരു വനയാത്ര പലപ്പോഴും നമ്മൾ പക്ഷികളെയും പ്രകൃതിയെയും നിരീക്ഷിച്ച് യാത്ര ചെയ്യുമ്പോൾ, അതും നമ്മോടൊപ്പം ഒരേപോലെ മനസ്സുള്ളവരുമായി യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുകയില്ല. ഒരുപോലെ മനസ്സോടുകൂടി നാം മലനിരകളിലൂടെ ഇങ്ങനെ ഒരു പക്ഷിയെപ്പോലെ പാറി നടക്കുന്ന പോലെയോ ഒരു സ്വപ്നലോകത്തിലെന്ന പോലെ നമ്മൾ സഞ്ചരിക്കുന്നതായിട്ടൊക്കെ സങ്കല്പിച്ചു കൊണ്ടുള്ള നമ്മുടെ യാത്ര അതിമനോഹരമാണ്. അങ്ങനെ ഒരു യാത്രയാണ് നിങ്ങൾ ഈ ദൃശ്യത്തിലൂടെ കാണുന്നത്. പലപ്പോഴും പ്രകൃതി അഭൗമമായ സൗന്ദര്യത്താൽ, അനന്തമായ സൗന്ദര്യത്താൽ നമുക്ക് നമ്മുടെ വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയാത്തതിനപ്പുറം പ്രകൃതി ഉണ്ട്. പ്രകൃതിയിലെ ചരാചരങ്ങൾ, പ്രകൃതിയിലെ പക്ഷികൾ, സസ്യങ്ങൾ എല്ലാം നമ്മെ അതിശയം ഉൾക്കൊള്ളിക്കുന്നു. അതും ഒരു വനാന്തരത്തിലും വളരെ ഉയരങ്ങളിലേക്കുള്ള യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായും നമുക്കത് ബോധ്യപ്പെടും. നമ്മെ മനസ്സിൽ തട്ടുന്ന തരത്തിൽ, സ്പർശിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും പലപ്പോഴും ഒരു നല്ലൊരു വന യാത്രയിൽ നമുക്ക് ഉണ്ടാവുക. അങ്ങനെ ഒരു വനയാത്രയുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. ഇപ്പോൾ അഗസ്ത്യകൂടത്തിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. ചുറ്റും നീലാകാശം, നീല നീലായി പരന്നു നടക്കുന്ന മലനിരകൾ, എഴുതൽപ്പെട്ട് നമ്മളൊരു സ്വപ്നലോകത്തിൽ എത്തിച്ചേർന്നു എന്ന് നമുക്ക് പലപ്പോഴും സംശയം തോന്നും. അത്രമാത്രം പ്രകൃതി ഇവിടെ ശാന്തമാണ്. എഴുതൽപ്പെട്ട് നോക്കൂ, നമ്മുടെ പിറകിൽ കാണാം. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണിത്. ഈ കാഴ്ച ഒരിക്കൽ കണ്ടാൽ പിന്നെ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോവുകയില്ല. എപ്പോഴും പലപ്പോഴും നമുക്ക് ഈ ഇവിടത്തേക്ക് വരാനുള്ള ഒരു ആഗ്രഹമായി ഈ ദൃശ്യങ്ങൾ നമുക്കെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. അതുപോലെ പ്രകൃതിയെ നാം അറിയുക, പ്രകൃതിയെ നാം സ്നേഹിക്കുക. പ്രകൃതിയെ നാം അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ചുമതലയും നമുക്കുണ്ടാകും, കടമയും നമുക്കുണ്ടാകും. നോക്കൂ, ഒരു ചെറിയ പക്ഷി, മുത്തുപിള്ള എന്ന് പറയുന്നൊരു പാറ്റാപിടിയനാണ്, ബ്രൗൺ ബ്രസ്റ്റഡ് ഫ്ലൈ ക്യാച്ചർ. അതതിൻ്റെ ഇരതേടലാണ്. നമ്മുടെ യാത്രക്കിടയിൽ കണ്ട ദൃശ്യമാണ്. സുഹൃത്തുക്കളോടൊപ്പമുള്ള യാത്രയിലെ ചില നിമിഷങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. എത്ര ആസ്വാദ്യകരമായ യാത്രയാണെന്ന് ഓരോരുത്തരുടെ മുഖത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. വളരെ മഞ്ഞുമൂടിയ ഒരു പ്രഭാതം, എഴുതൽപ്പറ്റിലെ ദൃശ്യം, വളരെ മനോഹരമായ കാഴ്ചകളാണിതൊക്കെ. ഈ കാഴ്ചകൾ നമ്മൾ ഒരിക്കലും മറന്നു പോകുന്നില്ല. തീർച്ചയായും നമ്മൾ നിലനിർത്താൻ വേണം. പ്രകൃതിയെ.